السلام عليكم ورحمة الله وبركاته. الحمد لله الملك الديان الكريم المنان الرحيم الرحمن خالق الإنس والجان ذاكر من ذكر وشاكر من شكر وغافر الذنب من استغفر. يا عدتي عند كل شدتي ويا مجيبي عند كل دعوتي ويا غياثي عند كل كربتي ويا رجائي حين تنقطع حيلتي. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. قد بلغت الرسالة وأديت الأمانة ونصحت الأمة وكشفت عن الأمة وجاءت في سبيل الله حق جهادي، فجزاك الله عنا أحسن الجزاء. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، മുഹമ്മദുർ റസൂലുള്ളാഹ്. കന അഹ്യാന യുറബ്ബി മൻ യശാ ബി നളറതി ഫൻظرن أولادكم يا شيخ نظر القدرة لا إله إلا الله.
لا إله إلا الله محمد رسول الله.
ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ തങ്ങളവറുകളെ, പ്രിയപ്പെട്ട സാദാത്യങ്ങളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒത്തുകൂടിയത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ വേഗം ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് വേഗം അവസാനിപ്പിക്കാം. നമ്മൾക്കറിയാം, നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പരിശുദ്ധമായ മജ്‌ലിസ്, സ്വലാത്തിന്റെ മജ്‌ലിസിലാണ്. ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടെ വന്നാൽ രക്ഷയുണ്ടാകുന്ന, നീറുന്ന മനസ്സുകൾക്ക് ശാന്തി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി മഹാനായ തങ്ങളടുത്ത് വന്ന് ഈ മജ്‌ലിസിൽ വന്ന് ബഹുമാനപ്പെട്ട തങ്ങളുടെ ദുആയിൽ പങ്കെടുക്കാൻ മാത്രം എന്ന ഉദ്ദേശത്തോടു കൂടി വന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെയും ഖൈറും ബറക്കത്തും രക്ഷയും സമാധാനവും ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു സഫലീകരിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ ശുദ്ധീകരിച്ചവർ വിജയിച്ചു, ആത്മാവിനെ ശുദ്ധീകരിച്ചവർ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവർ പരാജയപ്പെട്ടു എന്ന്. ഞാനൊരു സംഭവം മദീനയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ, ശ്രദ്ധയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ മഹാ മക്കയിലേക്കും മദീനയിലേക്കും നമ്മൾക്കറിയാം എല്ലാ വർഷം തങ്ങൾ കൊണ്ടുപോകും പോലെ ഈ വർഷവും കൊണ്ടുപോകുന്നുണ്ട്. അല്ലാഹു തആല അത് വൻ വിജയത്തിലാക്കി തീർക്കുമാറാവട്ടെ. ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തങ്ങളുമായി ബന്ധപ്പെടുക. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിൽ വെച്ചൊരിക്കൽ പറയുന്നു, പ്രിയപ്പെട്ട സ്വഹാബ, അതാ ഒരാള് കടന്നു വരുന്നു ഇനി മദീന പള്ളിയിലേക്ക്. ആ മദീന പള്ളിയിലേക്ക് കടന്നു വരുന്ന ആളുടെ പ്രത്യേകത എന്തെന്നറിയോ? അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. എല്ലാവരും മദീന പള്ളിയിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് കടന്നു വരുന്നതെന്ന് നോക്കുമ്പോ സഅദ് ബിൻ അബീ വഖാസ് തങ്ങളാണ്.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആണ് അടുത്ത് കടന്നു വരുന്നത്. എല്ലാവരും ഇങ്ങനെ നോക്കി, ആരാണ് സഅദ് ബിൻ അബീ വഖാസോ? എന്തോ ഒരു കാര്യമായ അമലെന്തോ ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ രാത്രി അത് അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് രാജാതിരാജനായ റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്, എന്തോ ഒരു നല്ലൊരു അമല് സ്വർഗം കിട്ടാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അടക്കം പറഞ്ഞു. അന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു. മറ്റേതാ പിറ്റേ ദിവസം വീണ്ടും റസൂലുള്ളാഹി അതാ സ്വഹാബത്തിനോട് മസ്ജിദുൻ നബവിയിൽ വെച്ച് പറയുന്നു, അതാ നമ്മളെ പള്ളിയിലേക്ക് ഒരാൾ കയറി വരുന്നുണ്ട്, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാ. എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോ ആരാണ് കടന്നു വരുന്നത്? സഅദ് ബിൻ അബീ വഖാസ് തങ്ങളാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആണ് കടന്നു വരുന്നത്. എല്ലാവർക്കും അത്ഭുതമായി, എന്തേ സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള കാരണം? ആ ദിവസവും അങ്ങനെ കടന്നുപോയി. പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം അതാ അള്ളാഹുവിന്റെ പ്രവാചകൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇതാ നമ്മളെ പള്ളിയിലേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട്, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാ സ്വഹാബ. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ അതാ കടന്നു വരുന്നു സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ എല്ലാവരുടെയും ഇടയിൽ ഒരു ചർച്ചയായി. അപ്പോഴാണ് അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങൾ തീരുമാനിക്കുന്നത്, ഞാൻ ഈ സംഗതി ഒന്ന് കണ്ടുപിടിക്കണോ, എങ്ങനെ സഅദ് ബിൻ അബീ വഖാസിലേക്ക് സ്വർഗം കിട്ടാനുണ്ടായ കാരണം എന്നതിനെ കുറിച്ചൊന്ന് പഠിക്കണോ. ഒരു ദിവസം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു സഅദ് ബിൻ അബീ വഖാസ് തങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, അല്ലയോ സഅദേ, ഞാനും എന്റെ ഉപ്പയും തമ്മിലൊരു പിണക്കത്തിലാ. ഞാൻ എന്റെ ഉപ്പയോട് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ദിവസത്തില് ഞാൻ വീട്ടിലേക്ക് വരില്ല എന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലൊന്ന് താമസിക്കാൻ മൂന്ന് ദിവസം അനുവാദം തരുമോ? സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ താമസിച്ചോളൂ, ഒരു കുഴപ്പമില്ല. എല്ലാ അതിഥിക്കുള്ള എല്ലാ മര്യാദയും ബഹുമാനപ്പെട്ടവർ സ്വീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പായ വിരിച്ച് കിടക്കുന്നു. രാത്രിയിൽ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിന്റെ അടുത്ത് തന്നെ സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ കിടക്കുന്നു. അദ്ദേഹം അതാ കിടക്കുന്നു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങൾ നോക്കുന്നത് രാത്രി ഉറങ്ങുന്നില്ല.
കാരണം സഅദിന് എന്താണ് രാത്രിയായാൽ പണി? വല്ല അമലും കൂടുതൽ ചെയ്യുന്നുണ്ടോ എന്നറിയണോ? അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടോ എന്നറിയണോ? അദ്ദേഹം അള്ളാഹുവിലേക്ക് പൊട്ടിക്കരയുന്നുണ്ടോ എന്ന് നോക്കണോ? ആ രാത്രിയിൽ ഉറങ്ങാതെ കിടക്കുകയാ ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ. അതാ പ്രാഥമികമായ ദിക്റുകളൊക്കെ ചൊല്ലി കിടക്കാൻ നേരത്ത് ചില കിടക്കാൻ നേരത്തുള്ള ദിക്റുകളൊക്കെ ചൊല്ലി അദ്ദേഹം കിടക്കുന്നു. രാത്രിയായി പാതിരാ സമയം സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ഒന്നും അദ്ദേഹത്തിൽ നിന്നും കാണാൻ കഴിഞ്ഞില്ല. സുബഹിന്റെ ബാങ്ക് വിളിച്ചപ്പോ സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ എണീക്കുന്നു. അതാ ജമാഅത്തിന് പള്ളിയിലേക്ക് പോകുന്നു. മറ്റൊന്നും അദ്ദേഹത്തിന് കണ്ടില്ല. ബഹുമാനപ്പെട്ടവർ അത്ഭുതപ്പെട്ടു പോയി. അബ്ദുല്ലാഹി ബിൻ അംർ തങ്ങൾ മൂന്ന് രാത്രിയാണ്, ഞാൻ ചുരുക്കി വിവരിക്കുക, മൂന്ന് രാത്രിയാണ് ആ വീട്ടിൽ താമസിച്ചത്. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് മറ്റൊരു അമലും കൂടുതലായ ഒരു അമലുകളോ മറ്റെന്തെങ്കിലും പ്രവൃത്തികളോ അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ബിൻ അംർ തങ്ങൾ വന്നിട്ട് പറയുന്നു, സഅദ്, ഞാനിതാ മൂന്ന് ദിവസം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞാനൊരു നിങ്ങളെ മുന്നിൽ ഒരു കളവ് പറഞ്ഞതാ. ഞാനും എന്റെ വാപ്പയും തമ്മിലൊരു പിണക്കവുമില്ല. അതേസമയം ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ വീട്ടിൽ വന്നതാ. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ വെച്ച് അതാ സ്വർഗത്തിന്റെ അവകാശി കടന്നു വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആരാണെന്ന് ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി നോക്കിയപ്പോ നിങ്ങളെയാണ് കണ്ടിട്ടുള്ളത് സഅദ്. രണ്ടാമത്തെ ദിവസം റസൂലുള്ള ആവർത്തിച്ചപ്പോ രണ്ടാമത്തെ ദിവസവും കണ്ടത് നിങ്ങളെയാ സഅദ്. മൂന്ന് ദിവസം അള്ളാഹുവിന്റെ റസൂൽ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും ആ മൂന്ന് ദിവസം നിങ്ങളെയാണ് കണ്ടത്. എന്നാൽ സഅദ്, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് അമലാണ്, എന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ കൂടുതലായി റസൂലുള്ളാഹി ഞാൻ കൂടുതൽ അമലൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. എന്റെ ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും അസൂയയില്ല, ഗീബത്ത് ഞാൻ പറയാറില്ല, വഞ്ചന ഞാൻ ചെയ്യാറില്ല, കളവ് ഞാൻ പറയാറില്ല.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങൾ പറയാണ്, അത് തന്നെയാണ് എന്റെ പ്രശ്നം, അത് തന്നെയാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള കാരണമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അംർ തങ്ങൾ സഅദ് ബിൻ അബീ വഖാസ് തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും എനിക്ക് സ്വർഗം പറയാൻ മുത്തുനബി കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ എന്റെ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, കൂടുതൽ അമലുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കൂടുതൽ നിസ്കരിച്ചിട്ടില്ലെങ്കിലും നമ്മളതാ ഫർളായ നിസ്കാരം നിസ്കരിച്ച് അതുപോലെ ഇതുപോലെ ഹൃദയത്തെ ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആത്മാവിനെ ശുദ്ധീകരിച്ചവർ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹാ, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് എന്റെ പ്രസംഗത്തെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിന് ആത്മീയ ശുദ്ധീകരണത്തിനാണ് ഈ സ്വലാത്തുകളെ സദസ്സിൽ നമ്മൾ വന്നിരിക്കുന്നത്. സ്വലാത്തിന്റെ ഒരു പ്രത്യേകത മറ്റുള്ള അമലുകളെ പോലെയല്ല. മറ്റേത് അമല് പരിശോധിക്കുമ്പോഴും അതിൽ ഒരുപാട് ന്യൂനതകൾ വരാൻ സാധ്യതയുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ, ഏതൊരു അമല് പരിശോധിച്ചാലും ഒരൊറ്റ കാര്യം നമ്മൾക്കറിയാം, അതിൽ ന്യൂനതകൾ വരാൻ സാധ്യതയുണ്ട്. അത് നിയ്യത്ത് നിർബന്ധമാണ്. എന്നാൽ സലാത്ത് എന്നുള്ളത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരാളെ സംബന്ധിച്ച് അത് ഏറ്റവും നല്ല വിജയത്തിന്റെ വഴിയാ. അല്ലാഹുവേ, അല്ലാഹുവേ, മഹാനായ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ നടക്കുന്ന സലാത്തിന്റെ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ ഭാഷണത്തെ ഞാൻ അവസാനിപ്പിക്കുക. ഒരൊറ്റ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒറ്റക്കിരിക്കുമ്പോഴും സദസ്സിൽ വരുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളൂ, ഹബീബിനെ സ്നേഹിച്ചുകൊള്ളൂ. അറിയോ, അബ്ദുല്ലാഹിബ്നു ബഹുമാനപ്പെട്ട ഹദ്ദാദ് റാത്തീബിന്റെ രചയിതാവായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് നാലാമത്തെ വയസ്സിൽ വസൂരി പിടിപെട്ടിട്ട് രണ്ട് കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ടു പോയ ഖുതുബുസ്സമാൻ, അതാ മഹാനായ ഖുതുബുസ്സമാൻ പത്ത് ലക്ഷം അതാ ബഹുമാനപ്പെട്ടവര് എല്ലാ കിതാബും ഹൃദയസ്ഥമാക്കിയ വലിയ മഹാനായിരുന്നല്ലോ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങള്. അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങളെ ഓർക്കാത്ത ഈ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ പദാധിക പള്ളികളിലും സുന്നി പള്ളികളിലും പഴയ കാലത്ത് നിലനിന്ന് വരുന്ന ഹദ്ദാദ് റാത്തീബ്. എന്നാൽ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങളെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം നിസ്കാരത്തിന് നിന്നാൽ ആ നിസ്കാരത്തിന്റെ അവസാന ഭാഗം അത്തഹിയാത്തിലിരുന്നാൽ അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഹദ്ദാദ് തങ്ങൾ നിസ്കാരത്തിലങ്ങ് സലാം പറഞ്ഞാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈക്കുമുസ്സലാം എന്ന് മടക്കുന്നത് ആര് കേട്ടിരുന്നു? അബ്ദുല്ലാഹി ഇബ്നു ഹദ്ദാദ്. നോക്കൂ നിങ്ങൾ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത്, സ്നേഹം. നമ്മളെ സാഹചര്യം ഇവിടെ ഒരിക്കലും യോജിക്കാത്തത് കൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്ര അതിരറ്റ് സ്നേഹിച്ച്, ഞാൻ എന്റെ ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹം ഈ ചരിത്ര ഒരു സെമിനാറിൽ പ്രസംഗിക്കാനൊരു അവസരം കിട്ടിയപ്പോ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് തങ്ങളെ കുറിച്ച് നമുക്കൊരു ലേഖനം പലരിൽ നിന്നൊരു മത്സരം നടന്നപ്പോ അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിരുന്നൊരു ആഗ്രഹമായിരുന്നു ബഹുമാനപ്പെട്ടവരെ മക്കാമിലൊന്ന് പോകണം. അവിടുത്തെ മഷാ അവിടുത്തെ ഉസ്താദായ മിർബാത്തിൽ അന്ത്യവിശ്രമം കൊണ്ടുള്ള സലാലയിൽ വഫാത്തായി കിടക്കുന്ന മഹാനവറുകളെ അൽഹംദുലില്ലാഹ് അതൊക്കെ പോകാൻ നമുക്കൊക്കെയും അള്ളാഹു വിധി കൂട്ടി തരട്ടെ. ആശിഖാൻ റസൂലുള്ളാഹിനെ വല്ലാതെ സ്നേഹിച്ച മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു ഹദ്ദാദ് തങ്ങൾ. അതുപോലെ നമ്മളൊക്കെയും ഏ നമ്മളെ ഈ സ്വലാത്തിൽ വരുമ്പോഴും ഇതിന്റെ സ്വലാത്തിന്റെ പവർ ബഹുമാനപ്പെട്ട തങ്ങളവറുകളിൽ അൽഹംദുലില്ലാഹ് എല്ലാ ആഴ്ചയും ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടി. എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാല് ഇങ്ങനൊക്കെ ഒരു ഒരുമിച്ച് കൂടിയ നല്ലൊരു മജ്‌ലിസിലിരിക്കുക, ദുആയിൽ പങ്കെടുക്കുക, ഇതൊക്കെ ഒരു വലിയ തൗഫീഖുള്ള കാര്യമാണ്, ഒരു വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. അള്ളാഹു ഇതൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. ഇതിന്റെ ലക്ഷ്യം ഒന്നാണ്, മരിക്കണ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി ആ മുഖം കണ്ടൊന്ന് മരിക്കാൻ പടച്ചോനെ ഞങ്ങൾക്കൊക്കെ നീ വിധി കൂട്ടി തരണേ റബ്ബേ. വേറെന്ത് ലക്ഷ്യം നമുക്കുള്ളത്? നമ്മളെ ലക്ഷ്യം ഒന്നേ ഒന്ന്, ഈമാനോടുകൂടി ഒന്ന് മരിക്കണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം കാണണം. ആ ഹബീബിന്റെ ആ പേര് നാളെ അതാ ഖബറിൽ വെച്ച് റസൂലുള്ളാഹിന്റെ ഫോട്ടോ കാണിച്ചു തരുമ്പോ ഹുവ റസൂലുള്ളാഹ് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതോടുകൂടി നാളെ മഹ്ശറയാ വൻസഭയിൽ ചെല്ലുമ്പോ ഇന്നനാ നർജു ഇലാ കഹ്സി ഹൗദിക ലിൽ അതശ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി.
ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറയിൽ വെച്ച് ആ മുത്തുനബിയുടെ മുഖമൊന്ന് കാണാൻ കഴിയുമോ? ഹബീബിന്റെ ആ ചാരത്തൊന്ന് ചെന്ന് അവിടത്തെ ഹൗളുൽ കൗസർ കുടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? അതിന് ഹബീബിനെ സ്നേഹിച്ചിട്ടുണ്ടോ? അല്ലാഹുവേ, തൗഫീഖ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസ് സ്വീകരിക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ വരുന്നവർക്ക് നീറുന്ന മനസ്സുകൾക്ക് എന്ത് തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയാണെങ്കിലും എല്ലാം റാഹത്തിലാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.